നമസ്കാരം. കുവൈറ്റിൽ മലയാളി വ്യവസായിയുടെ കമ്പനിയിലെ തൊഴിലാളികൾ താമസിച്ചിരുന്ന ആറ് നില കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ ഇരുപത്തിനാല് മലയാളികൾ ഉൾപ്പെടെ നാൽപ്പത്തി ഒൻപത് പേർ മരണപ്പെട്ട ഞെട്ടലിലാണ് കേരളം. സ്വന്തം കുടുംബത്തിനായി ഒരായിരം സ്വപ്നങ്ങളുമായി കടൽ കടന്ന് മണലാരണ്യത്തിൽ അപകടത്തിൽപ്പെട്ട് ചികിത്സയിൽ കഴിയുന്ന മുപ്പത്തി അഞ്ച് പേരിൽ പലരുടെയും നില അതീവ ഗുരുതരമാണെന്നാണ് ഒടുവിലത്തെ റിപ്പോർട്ടുകൾ പോലും പറയുന്നത്. അതിനാൽ തന്നെ മരണസംഖ്യ ഉയരാനുള്ള സാധ്യതയുമുണ്ട്. അവസാനം ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് മരിച്ചവരിൽ നാൽപ്പതിലേറെ പേരും ഇന്ത്യക്കാരാണ്. അതിൽ ഇരുപതിലേറെ മലയാളികൾ ഉൾപ്പെടുന്നുവെന്നാണ് നോർക്ക അറിയിക്കുന്നത്. മരിച്ചവരിൽ തിരിച്ചറിഞ്ഞവരുടെ പേര് വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ഇനിയും തിരിച്ചറിയാനുള്ളവരുടെ ഡി എൻ എ ടെസ്റ്റ് നടത്തുന്നതടക്കം നടപടികൾ പുരോഗമിക്കുകയാണ്. നിരവധി മലയാളികൾ ദുരന്തത്തിൽ പരിക്കേറ്റ് ചികിത്സയിലുണ്ട്. ചിലർക്ക് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. മലയാളിയായ പ്രവാസി വ്യവസായി കെ ജി എബ്രഹാമിന്റെ കമ്പനിയിലെ തൊഴിലാളികളാണ് മരണമടഞ്ഞത്. സംഭവത്തെ തുടർന്ന് കെട്ടിടത്തിന്റെയും കമ്പനിയുടെയും ഉടമകളിൽ ചിലരെയും കെട്ടിടത്തിലെ ഈജിപ്ഷ്യൻ സ്വദേശിയായ സുരക്ഷാ ജീവനക്കാരൻ, മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എന്നിവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് കുവൈറ്റ് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. മരണമടഞ്ഞ മലയാളികളുടെ കുടുംബാംഗങ്ങൾക്ക് സംസ്ഥാന സർക്കാർ അഞ്ച് ലക്ഷം രൂപ വീതം സഹായദാനം പ്രഖ്യാപിച്ചു. പരിക്കേറ്റ മലയാളികൾക്ക് ഒരു ലക്ഷം രൂപ വീതം നൽകും. മരണമടഞ്ഞ ഇന്ത്യക്കാരുടെ കുടുംബങ്ങൾക്ക് കേന്ദ്ര സർക്കാർ രണ്ട് ലക്ഷം രൂപ വീതം ധനസഹായം പ്രഖ്യാപിച്ചു. സർക്കാരിന്റെ ഈ ധനസഹായ പ്രഖ്യാപനത്തിന് പുറമെ പ്രമുഖ മലയാളി പ്രവാസി വ്യവസായികളും സഹായം പ്രഖ്യാപിച്ചു മുന്നോട്ട് വന്നിട്ടുണ്ട്. യൂസുഫ് അലി അഞ്ച് ലക്ഷം രൂപ വീതവും രവി പിള്ള രണ്ട് ലക്ഷം രൂപ വീതവും നൽകുമെന്ന് സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിരിക്കുകയാണ്. ഗൾഫിലായാലും നമ്മുടെ നാട്ടിലായാലും തൊഴിലാളികൾ കൂട്ടത്തോടെ താമസിക്കുന്ന പല പാർപ്പിടങ്ങളിലെയും സുരക്ഷാ ക്രമീകരണങ്ങൾ പരിതാപകരമെന്നു കൂടിയാണ് ഈ തീപിടുത്തം ചൂണ്ടിക്കാട്ടുന്നത്. ഇരുന്നൂറോളം പേരാണ് അഗ്നിബാധയുണ്ടായ ഫ്ളാറ്റിൽ താമസിച്ചിരുന്നത്. ഷോർട്ട് സർക്യൂട്ട് മൂലമാണെന്നും ഗ്യാസ് സിലിണ്ടറുകളിൽ നിന്ന് തീ പടർന്നതാണെന്നും പറയുന്നുണ്ട്. എന്തായാലും ഇത്രയും ഗ്യാസ് സിലിണ്ടറുകൾ മതിയായ സുരക്ഷാ ക്രമീകരണമില്ലാതെ കെട്ടിടത്തിനടിയിൽ സൂക്ഷിച്ചിരുന്നത് ഗുരുതരമായ നിയമലംഘനം തന്നെ എന്ന് പറയണം. ദുരന്തത്തിനിരയായവരുടെ കുടുംബങ്ങളിലുള്ളവരുടെ എല്ലാം മനസ്സിൽ തീയാണ്. നാട്ടിലുള്ള പല അടുത്ത ബന്ധുക്കളും ഇനി എന്ത് എന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. മാതാപിതാക്കളും ഭാര്യയും കുട്ടികളും എല്ലാം തോരാ കണ്ണീരിലാണ്. അവരുടെ നിസ്സഹായാവസ്ഥ ചിന്തകൾക്കും അപ്പുറമാണ്. ഇന്ത്യക്കാർക്ക് ആവശ്യമായ സഹായങ്ങൾ ഒരുക്കുന്നതിന് വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് കുവൈറ്റിലുണ്ട്. പരിക്കേറ്റവരുടെ ചികിത്സയ്ക്കും മരിച്ചവരുടെ മൃതദേഹങ്ങൾ എത്രയും വേഗം നാട്ടിലെത്തിക്കുന്നതിനും ആവശ്യമായ സഹായങ്ങൾ ചെയ്യാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപടികൾ എടുത്തു വരികയാണ്. അത്യാഗ്രഹത്തിന്റെ ബലമാണ് അപകടത്തിലേക്ക് നയിച്ചത് എന്ന കുവൈറ്റ് ഉപപ്രധാനമന്ത്രിയുടെ വാക്കുകൾ ശ്രദ്ധേയമാണ്. ഇന്ത്യയിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകളാണ് വിദേശ രാജ്യങ്ങളിൽ തൊഴിൽ തേടി പോകുന്നത്. ഗൾഫ് രാജ്യങ്ങൾ പണ്ട് മുതലേ തൊഴിലന്വേഷകരായ മലയാളികളുടെ സ്വപ്ന ഭൂമിയാണ്. കുടുംബത്തിന്റെ പ്രാരാബ്ദം മാറ്റാൻ ഈ രാജ്യങ്ങളിൽ ചോര നീരാക്കി പണിയെടുക്കുന്ന അനേകം ആളുകളുണ്ട്. അവരുടെ വരുമാനമാണ് കേരളത്തിന്റെ സാമ്പത്തിക പുരോഗതിക്കും കാരണമായത്.
കുവൈറ്റിൽ ഇതിനു മുൻപ് ഉണ്ടാവാത്ത വലിയ ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. അതിന്റെ ഞെട്ടലിലാണ് കുവൈറ്റ് ഭരണകൂടവും. ദുരന്തം സംഭവിച്ച കെട്ടിടത്തിൽ നിയമലംഘനമുണ്ടായി എന്നാണ് ആരോപണം. മലയാളി വ്യവസായിയുടെ ഉടമസ്ഥതയിലുള്ള N B D C company അവരുടെ ജീവനക്കാർക്കായി എടുത്തിരുന്ന ഫ്ളാറ്റിലാണ് തീപിടുത്തമുണ്ടായത്. കുവൈറ്റ് പൗരന്റെ ഉടമസ്ഥതയിലുള്ള ഈ കെട്ടിടത്തിൽ സുരക്ഷാ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നത്. കെട്ടിടത്തിൽ വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നില്ലെങ്കിൽ അത് ഗുരുതരമായ കുറ്റമാണ്. വിദേശ രാജ്യങ്ങളിൽ പ്രവാസികൾ നേരിടേണ്ടി വരുന്ന ഓരോ ദുരന്തവും നമ്മുടെ നെഞ്ചിലാണ് തീ കോരിയിടുന്നത്. ഏതാനും ദിവസം മുമ്പ് കേരളത്തിൽ നിന്ന് എത്തിയവർ മുതൽ വർഷങ്ങളായി അവിടെ ഉള്ളവർ വരെ കുവൈറ്റിലുണ്ടായ ദുരന്തത്തിൽ മരിച്ചിട്ടുണ്ട്. എന്തൊക്കെ പ്രതീക്ഷകളും മോഹങ്ങളുമാണ് ആ കെട്ടിടത്തിൽ കത്തിയമർന്നിരിക്കുന്നത്. മരണമടഞ്ഞവരുടെ കുടുംബങ്ങളുടെ ദുഃഖത്തിനൊപ്പം ക്രൈമും പങ്കുചേരുകയാണ്.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.